ഹായ് ഹലോ, ഇരുട്ടൊക്കെ ആയി കേട്ടോ, വെട്ടം കുറവാണ്.
വെട്ടമില്ല.
ഞങ്ങൾ പുറത്തൊക്കെ ചുമ്മാ ഒന്ന് കറങ്ങാൻ പോയി, ന്യൂ ഇയർ ഒക്കെ അല്ലേ. അപ്പോൾ ദേ ചക്കര ഒരു ഫോണൊക്കെ പിടിച്ചോണ്ട് പോകുന്നുണ്ട്. ഞാൻ രണ്ടെണ്ണം രണ്ട് സൈഡിൽ ഇരുന്നുകൊണ്ട് ചെരുപ്പ് ഇടുന്നുണ്ട്. ചാരുട്ടി വരുന്നുണ്ടോ? വരുന്നുണ്ടെങ്കിൽ കയറി വാ. മിക്കു അവിടെ നോക്കി വിഷാദനായിട്ട് കിടപ്പുണ്ട്, അതൊക്കെ ഇറക്കിയിട്ടേക്കാം. അപ്പം ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളൊന്ന് പതിയെ പുറത്തൊക്കെ പോയി സിറ്റുവേഷനൊക്കെ ഒന്ന് അറിഞ്ഞു തരാം. ഏട്ടനില്ലാത്തതുകൊണ്ട് അധികം ടൈമൊന്നും എടുക്കത്തില്ല. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കറങ്ങി അടിച്ചിട്ട് നമ്മളിവിടെ അടുത്ത് തന്നെ സിറ്റിയുണ്ട്. സിറ്റി എന്നൊന്നും പറയാനൊക്കത്തില്ല, കൊച്ചൊരു എന്താ ഒരു ചെറിയ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ട് പടേ നീങ്ങി വരാം. അപ്പം പോകുന്ന വഴിയിലുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാം.
ഗേറ്റ് പൂട്ടണം.
അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി. അധികം ന്യൂ ഇയറൊക്കെ ആണെങ്കിൽ നമ്മുടെ ഈ നാട്ടിൻപുറം ആയതുകൊണ്ട് അങ്ങനെ വലിയ ആഘോഷങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അപ്പം ഡ്രൈവ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് അമ്പാടി ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിങ്ങനെ പോവാണ്. നല്ല നൈറ്റ് റൈഡ് പോകാൻ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക് എല്ലാവർക്കും. രാത്രിയിൽ പോകുന്ന വഴി പെട്ടെന്നൊരു കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തോ ഒരു വീട്ടിലെ കല്യാണമോ ഹൗസ് വാമിങ് എന്തോ മറ്റോ. അപ്പോൾ എന്തായാലും അവൻ പറഞ്ഞു ലൈറ്റ് കിട്ടിയാൽ മതിയല്ലോ എന്ന് വേണ്ടി എടുത്ത്. അങ്ങനെ ഞങ്ങൾ ജംഗ്ഷൻ, ഇതാണ് ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ സിറ്റി, ഞങ്ങളുടെ ഇവിടുത്തെ ഏറ്റവും വലിയ സിറ്റി ആയിട്ട് ചാരുംമൂട് ജംഗ്ഷൻ. അങ്ങനെ നമ്മൾ നമ്മുടെ സ്പോട്ടിലെത്തി, നൈസ് ബേക്ക് ആൻഡ് ഗ്രില്ല്. അപ്പം ഇവിടെയാണ് ഞങ്ങൾ മിക്കവാറും ഫുഡ് കഴിക്കാൻ വരുന്നത്. അങ്ങനെ അവിടെ വന്ന് മെനു കാർഡ് നോക്കുക. ഇപ്പം നമ്മുടെ അഭിഷേക് ഗുരുവായൂർ ചേട്ടൻ പറയത്തില്ലേ, കണ്ട് മിക്കവാറുള്ളവരൊക്കെ കാണുമല്ലേ പുള്ളിക്കാരൻ പറയും, ആദ്യം നമ്മൾ നോക്കുന്നത് എന്താ, മെനു അല്ല നോക്കുന്നത്, സൈഡിലെ എന്താ റേറ്റാണ് നോക്കുന്നത്, പിന്നാണ് നമ്മൾ ഐറ്റം നോക്കുന്നത്. എന്തുകൊണ്ട് അവരാകപ്പാട്.
ഹലോ ഗൈസ്, ഞാൻ ഇന്ന് പൊറോട്ട കഴിക്കാൻ വന്നേക്കുവായിരുന്നു. ഞാൻ തുണിയൊക്കെ ഇട്ടിട്ടുണ്ട്, തലയൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം. Bye bye.
അങ്ങനെ നമ്മുടെ ചാരിറ്റിയുടെ വ്ളോഗ് എടുപ്പൊക്കെ കഴിഞ്ഞ് ഫോണ് ഞങ്ങളുടെ തോന്നി ഞങ്ങളിങ്ങനെ ചുമ്മാ വീഡിയോസൊക്കെ എടുത്ത് അവിടെ ഇരിക്കുക, കാരണം വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ വെയിറ്റ് ചെയ്ത് ഓരോരുത്തരും ആകെപ്പാട് ബോറടിച്ചിരിക്കുകയാണ്. ഞങ്ങൾ പിസ്സയാണ് ഓർഡർ ചെയ്തത്, അറിഞ്ഞിരുന്നില്ല പിസ്സ ഇത്രയും ടൈം എടുക്കും, അരമണിക്കൂർ എടുക്കും. ചാരൂട്ടിയൊക്കെ ആണെങ്കിൽ ഭയങ്കര പാട്ടും കാര്യങ്ങളൊക്കെ, ആകെ ദേഷ്യമൊക്കെ വരുന്നു, വിശന്നിരിക്കുക എല്ലാവരും. അപ്പം ആദ്യം നമ്മുടെ ഗ്രീൻ മൊജിറ്റോ വന്നു, ഗ്രീൻ ആപ്പിൾ മൊജിറ്റോ. പിന്നെ ഞാനാണെ മിക്സഡ് ഫ്രൂട്ട്സിൻ്റെ ഒരു ജ്യൂസാണ് മേടിച്ചത്. അപ്പം അത് ഓരോരുത്തർക്ക് ഇങ്ങനെ വരികയാണ്, അവർ വെയിറ്റ് ചെയ്തിരിക്കുന്ന വെയിറ്റ് ചെയ്തിരിക്കാതെ അതങ്ങ് കുടിച്ച് തീർക്കുക. മറ്റേ സംഭവം വരാൻ അരമണിക്കൂർ എടുക്കുമല്ലോ പിസ്സ. ഓർഡറും ചെയ്തു പോയി. എന്തായാലും അവിടെ ഇങ്ങനെ ഇരുന്ന ആ സമയത്ത് ഞാൻ നോക്കിയപ്പോൾ അവിടെ ചേട്ടനാണ് അടിപൊളിയായിട്ട് കേക്ക് ബേക്ക് ചെയ്യുന്നത് കേട്ടോ. പട പട പടേന്നാണ് കേക്ക് മേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം സെറ്റ് ചെയ്യുന്നത് തന്നെ ഭയങ്കര സ്പീഡിലാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ആളെത്തി പിസ്സ. അപ്പം പിസ്സ ഇനി ഞാൻ വീഡിയോ എടുത്ത സമയത്തെല്ലാം പറഞ്ഞു വേഗത്തിൽ വേഗത്തിൽ എടുക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കുക. ചാരൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കാൻ അടിയിൽ കൂടെ ടേബിളിൻ്റെ.
അങ്ങനെ പിന്നെ ഞാൻ എല്ലാവർക്കും സെർവ് ചെയ്യാമെന്ന് പറഞ്ഞ് അവർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടു തന്നു. അങ്ങനെ നല്ല ചീസി ആയിട്ടുള്ള അടിപൊളി അവിടുത്തെ നൈസ് സ്പെഷ്യൽ പീസയാണ്. അപ്പം നമ്മുടെ ഷോർട്ട് ഇടാൻ വേണ്ടിയിട്ടൂടെ നമ്മുടെ ചക്കരമോളുടെ ചാനലുണ്ട് കേട്ടോ. അപ്പം ചാനൽ എല്ലാവരും കയറി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ താഴെ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പം അവൾ അതിന് വേണ്ടിയിട്ട് വീഡിയോ എടുത്ത കാരണമാണ് ഇങ്ങനെ വീഡിയോ വന്നത് കേട്ടോ, ഷോർട്ടിലിടാനായിട്ട്. അപ്പം ഒരു 4 പേർക്ക് കഴിക്കാനുള്ള കറക്റ്റ് പീസ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഒന്നും രണ്ടുമൊക്കെ വെച്ച് കഴിക്കാനായിട്ടൊക്കെ. നമ്മൾ ഒരുപാട് അങ്ങനെ കഴിക്കത്തില്ല, നല്ല ചീസിയാണ്, സൂപ്പർ ടേസ്റ്റുമാണ്. ചീസൊക്കെ ഇങ്ങനെ വലിഞ്ഞ് നിൽക്കുക കേട്ടോ. അപ്പം ഞാൻ കഴിക്കുന്തോറും ചീസ് സംഭവം വലിഞ്ഞ് വലിഞ്ഞ് പോകുന്നു, എനിക്ക് തന്നെ ചിരി വന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ അടിപൊളി ജ്യൂസായിരുന്നു, മിക്സഡ് ഫ്രൂട്ട്സിൻ്റെ. അപ്പോൾ അടിപൊളി ജ്യൂസൊക്കെ. അപ്പം ഡയറ്റിങ് ആയത് കാരണം അവർ പറഞ്ഞിട്ടുണ്ട് നമ്മളിങ്ങനെ പുറത്ത് പോയി അധികം ഫുഡൊന്നും കഴിക്കരുത്. പക്ഷേ ന്യൂ ഇയർ ആയതുകൊണ്ട് ഒരു ചെറിയ ഇളവുള്ളതുകൊണ്ട് അങ്ങനെ നമ്മൾ അപ്പം കഴിക്കുന്നതിനിടയ്ക്ക് ഞാൻ ഇങ്ങനെ ചാരുട്ടി വിളിക്കുന്നുണ്ട്. പുള്ളിക്കാരി അതിലിങ്ങനെ ആസ്വദിച്ച് കഴിക്കുക. ചാരുട്ടി ഫസ്റ്റ് ടൈമാണ് കേട്ടോ പീസയൊക്കെ കഴിക്കുന്നത്. അവളങ്ങനെ കഴിച്ചിട്ടില്ല പീസ. അപ്പം എന്തായാലും കഴിച്ചിട്ടില്ലാത്ത സാധനങ്ങൾ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് പോയി കഴിച്ച് ആസ്വദിച്ച് കഴിക്കുകയാണ്. കണ്ടില്ലേ, ഇപ്പം എല്ലാവരുടെയും പ്ലേറ്റിലോട്ട് നോക്കിയോ. ഒരു 10 മിനിറ്റ് മുമ്പ് നിങ്ങളെ കണ്ട പ്ലേറ്റൊക്കെയാണ് ഇരിക്കുന്നത്. എല്ലാവരും പ്ലേറ്റൊക്കെ കാലിയാക്കി ലാസ്റ്റ് വീണ്ടും ചേട്ടയ്ക്ക് ഇച്ചിരി വേണമെന്ന് പറഞ്ഞാൽ അവൻ കൊടുക്കുകയാണ്. പിന്നെ തിരിച്ചു വരുന്ന വഴിക്ക് നമ്മൾ ഒരു ന്യൂ ഇയർ കേക്ക് വാങ്ങി. അപ്പം കേക്ക് അങ്ങനെ പടപടയെന്ന് അവർ കേക്ക് ഡെക്കറേറ്റ് ചെയ്ത് ഹാപ്പി ന്യൂ ഇയർ ഒക്കെ എഴുതി വാങ്ങിക്കൊണ്ട് ഞങ്ങൾ വെളിയിൽ വന്ന് അവർ വണ്ടിയുടെ അടുത്തോട്ട് പോവാണ്. പക്ഷേ പൊതുവേ ഞാൻ നോക്കിയിട്ട് നമ്മുടെ ഇവിടെ ഒന്നും അങ്ങനെ തിരക്കോ കാര്യങ്ങളോ ഒന്നും കണ്ടിട്ടില്ല. വലിയ തിരക്കൊന്നുമില്ല. ഞാൻ കരുതി നമ്മളിങ്ങനെ വരുമ്പോഴത്തേന് ഭയങ്കര തിരക്കൊക്കെ ആയിരിക്കും, നമ്മൾ പുറത്തേക്ക് കൂട്ടായിരിക്കും എന്ന് ചോദിച്ചു. ഇവിടെ ഒന്നും തിരക്കും കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ family restaurant nice and bake അടിപൊളി സെർവിങ് ടൈമും ഒക്കെ നല്ല ഫാസ്റ്റാണ് കേട്ടോ. നമ്മൾ ഒരുപാട് നേരം ഒന്നും വെയിറ്റ് ചെയ്യണ്ട. പിന്നെ ബിസി ആയതുകൊണ്ടാണ് ഒരു അരമണിക്കൂർ ഇരിക്കേണ്ടി വന്നത്, അല്ലെങ്കിൽ പടപടയെന്നാണ് കേട്ടോ. അപ്പോൾ നല്ല ഹൈജീനിക്കായിട്ടുള്ള റെസ്റ്റോറൻറ്റാണ്, ഫാമിലിയായിട്ടൊക്കെ പോകാൻ പറ്റിയ റെസ്റ്റോറൻറ്റാണ്. അപ്പം ചാരുമൂട് ചുനക്കര ഭാഗത്തുള്ളവർക്കൊക്കെ പോകാം കേട്ടോ. കാരണം നല്ലൊരു റെസ്റ്റോറൻറ്റാണ് ചാരുമൂട്ടിൽ, എല്ലാ മറ്റുള്ള റെസ്റ്റോറൻറ്റിനൊക്കെ അപേക്ഷിച്ച്. അപ്പോൾ അതിന് ഓപ്പോസിറ്റ് തന്നെ അവരുടെ ബേക്കറിയും ഉണ്ട്. അങ്ങനെ ഞങ്ങളൊരു മണിക്കൂർ കൊണ്ട് ഒരു 8:30 1.5 മണിക്കൂർ എടുത്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. എല്ലാവരും ഡ്രസ്സ് ചേഞ്ചിങ്ങും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം ചാരുട്ടി വണ്ടിയിൽ നിന്നങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേനും ആൾ പൊങ്ങും. കാരണം കേക്ക് കട്ട് ചെയ്യണമെന്നുള്ള കരുതി കിടക്കുന്നു. പുള്ളിക്കാരി ചോദിക്കുന്നത് എൻ്റെ ബർത്ത്ഡേ ആ കേക്ക് കട്ട് ചെയ്യണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അതിനിടയ്ക്ക് ഡ്രസ്സൊക്കെ മാറി വരുത്തി അതിലേക്കൂടെ ഇതിലേക്കൂടെ നടക്കുന്നുണ്ട് ചക്കര. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ എല്ലാവരും ഒരു ചാരുട്ടി ഒരു മയക്കമൊക്കെ കഴിഞ്ഞ് പിന്നെ എഴുന്നേറ്റ് എഴുന്നേറ്റപ്പം ഒരു 11:55 ആയപ്പോഴത്തേക്കിന് വെയിറ്റ് ചെയ്യാൻ വയ്യാതെ എല്ലാവരും ഇങ്ങനെ നിൽക്കുക. അപ്പം നമ്മുടെ ഈ ഫ്ലവേഴ്സിലൊക്കെ ഇങ്ങനെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്, കൗണ്ട് ഡൗണും കാര്യങ്ങളൊക്കെ. മിക്കു പോലും ഉറങ്ങിയില്ല, കേക്കിന് വേണ്ടി വെയിറ്റ് ചെയ്ത് അവൻ നോക്കിയിരിക്കുക. അങ്ങനെ എന്തായാലും നമുക്ക് കേക്ക് കട്ടിങ്ങിലോട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ മൂന്നുപേരും കൂടെ ഹാപ്പി ബർത്ത്ഡേക്ക് വരെ ഹാപ്പി ന്യൂ ഇയർ ഒക്കെ പാടിക്കൊണ്ട് കേക്ക് കട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പം ഏട്ടനില്ലാത്ത ഒരു സങ്കടം മാത്രമേ ഉള്ളൂ നമുക്ക്. കാരണം ഈ പ്രാവശ്യം ഞങ്ങൾ നാല് പേരും ആണെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും ഏട്ടൻ പറഞ്ഞിട്ട് ഞങ്ങൾ പുറത്ത് പോവുകയും ഫുഡ് കഴിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഈ ഡയറ്റിങ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കേക്കൊന്നും അധികമൊന്നും കഴിക്കാനൊന്നും ഒക്കത്തില്ല. അപ്പോൾ ചെക്കിനോട് ചോദിച്ചു, മമ്മിക്ക് ഡയറ്റിങ് അല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ ശകലം കേക്കേ കഴിച്ചുള്ളൂ കേട്ടോ. ഞാൻ കേക്ക് കഴിക്കും, അത് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. പക്ഷേ ഈ ഒരു ഡയറ്റിങ് ആയതുകൊണ്ട് കേട്ടോ ഞാനങ്ങനെ കഴിച്ചില്ല. പക്ഷേ ഒരുപാട് ഇത് എന്താ എനിക്ക് മാറ്റം വന്നൊരു ഡയറ്റിങ് ആയതുകൊണ്ടാണ് ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ സംഭവം ഞാനങ്ങനെ കണ്ടിന്യൂ ചെയ്ത് തോന്നില്ല കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വ്ളോഗ്സ് വീഡിയോസ് ഇനിയും വരും. എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you so much. പിന്നെ എനിക്ക് വേണ്ടി റാണി ചേച്ചി ഒരു കേക്ക് ഉണ്ടാക്കിയായിരുന്നു. നമ്മുടെ ചാനലിൻ്റെ പേരൊക്കെ പക്ഷെ വാങ്ങാൻ പറ്റില്ലെങ്കിൽ സോറി ചേച്ചി, thank you.